ഓക്കെ, ഇങ്ങ് തിരിച്ചേ, ഇങ്ങ് തിരിച്ചേ, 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 പറഞ്ഞേ, വന്നേ, ഇങ്ങോട്ട് വാ, പേടിക്കണ്ട, വാ, ഇങ്ങോട്ട് വാ, ഞാനല്ല പറഞ്ഞത്, വാ വാ ഇങ്ങോട്ട്, ഞാൻ
ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി. പിടിക്കാതെ പോ, പിടിക്കാതെ പോ, പേടിക്കണ്ട.
നടന്നോ?
നോക്കട്ടെ, വാ വാ ഇങ്ങോട്ട്, ഇങ്ങോട്ട് വാ കേട്ടാ.
ആ ആ
സന്തോഷം.
ചേച്ചി
അതുകൊണ്ട് ടെൻഷൻ എടുക്കണ്ട, മതി മതി, ഇനി വണ്ടി കയറിക്കോ. ഞാൻ തൈലം തരാം പോലെ, ഞാൻ വരുന്ന തൈലം കൃത്യമായിട്ട് ഞാൻ പറയുന്നത് ഉപയോഗിച്ചാൽ മതി കേട്ടോ. ഞാനൊരു സംഭവം ചെയ്യാം പെട്ടെന്ന്, ഒരു പെയിൻ ഉണ്ടാവും, ആ പെയിൻ അപ്പം തന്നെ മാറ്റി തരാം, കുഴപ്പമില്ലല്ലോ.
ആ ഇല്ല ഇല്ല,
ഇതൊരു പോയിന്റാണ്, നമ്മളുടെ ഒരു മർമ്മ പോയിന്റാണത്. ഈ മർമ്മ പോയിന്റിൽ ഞാനിവിടെ കൊടുക്കാം കേട്ടോ. ഇതുപോലെ കൈ മറച്ചു നോക്കി, വേലുണ്ടെന്ന് പറ,
ഉണ്ട് ഉണ്ട്, വേദന ഉണ്ട് ഉണ്ട്.
ആ വേറെ മാറ്റി കാണിക്കുക അതേ രീതി തന്നെ.
ഏ
അപ്പം ചോദിക്കുന്നത് എങ്ങനെയാന്ന് ചോദിക്കും. അപ്പോൾ മടക്കി നോക്കുവേ,
എന്ത് എന്ത് തോന്നുന്നു? ആ വേദനയില്ല, ഒരു സമാധാനം ഇതുപോലെയുണ്ട്.
വേദനയില്ല.
സത്യം സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് അല്ലേ? ഇപ്പൊ നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന കാര്യമാണ് പറയുന്നുള്ളത്.
ആ തന്നെ പിന്നെ എനിക്ക് എണിച്ച് നിൽക്കാൻ പറ്റൂല.
പറ്റൂല, ഒന്ന് എണിച്ചേ നോക്കട്ടെ.
ഇതാ മാറ്റിയേ.
ഇത് മാജിക് തന്നെയാണ്. മർമ്മം നോക്കിയിട്ടുള്ള ചികിത്സാ രീതി, അതായത് പ്രഷർ പോയിന്റ് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടുള്ള ഇദ്ദേഹത്തിന്റെ ഈ ചികിത്സാ രീതി ഒരു പരിധി വരെ അതിന്റെ തുടക്കത്തിൽ തന്നെ വിജയിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നുള്ളത്.
ആ നമുക്കില്ല, എല്ലാവരും നോക്കാൻ തുടങ്ങില്ല. ആ അടക്ക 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 അടക്കില്ല അടക്കില്ല, അവന്മാരാ നോക്കാൻ പറ്റുള്ളൂ, എല്ലാവരും നോക്കുന്ന രണ്ട് ആൾക്കാരുണ്ടേ. ആ ശരി ശരി, നിങ്ങളൊന്നിച്ചാൽ നാട്ടിൽ കേട്ടോ, നാട്ടിൽ നാട്ടിൽ വിളിക്കാം.
ഓക്കെ അല്ലേ? നിങ്ങളിപ്പോ ഏകദേശം നിങ്ങൾക്കൊരു ഫ്രീ ആയിട്ട് തോന്നുന്നല്ലേ?
ഓക്കെ, ആ ഓക്കെ എന്നാ. വേദന കുറച്ച് കുറവുണ്ട്.
വേദന കുറച്ച് കുറവുണ്ട്.
കുറവുണ്ട്.
ഓക്കെ, വാ വന്നു ഇറങ്ങിക്ക്, ഇറക്കി ഇറക്കി. ആ കാല് ശ്രദ്ധിച്ചോട്ടെ, ആ കാല് നിങ്ങൾ സാധാരണ ചേർന്നുള്ളതല്ലേ?
ആ ഒന്ന് മാറി. ആ നോക്കട്ടെ.
ആ സാധാരണ അത് ആ കാല് പോളി വായിച്ച കാലം പണ്ട് നടന്നാൽ മതി അടക്ക്. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. ആ തവക്കൽ, അതാണ് പറയാൻ പറ്റും.
അല്ല, ഇത് ഇത് ആർക്കും ഉൾക്കൊള്ളാൻ പറ്റില്ല, ഡോക്ടർമാർക്ക് പോലും ഉൾക്കൊള്ളാൻ പറ്റില്ല.
ആ അല്ല, അത് അല്ല, പ്രത്യേകിച്ച് പറയില്ല, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഈ തൈലത്തിന്റെ പ്രത്യേകത ഞാൻ പറഞ്ഞു, ഏത് ശരീരവേദനയ്ക്കും ഈ തൈലം തേച്ച് നാൽപ്പത്തെട്ട് മണിക്കൂറുള്ളെങ്കിൽ നിങ്ങൾക്ക് ആശ്വാസം ലഭിച്ചില്ല, ആ സാധനം തിരിച്ചെൻ്റെ ഇട്ടത് പൈസ മേടിച്ചോണ്ട് പോ, ആർക്ക് നഷ്ടം? ഒരു രൂപ കൺസൾട്ട് ഫീസ് മേടിക്കുന്നില്ല. വേണം, നിങ്ങൾ ഇപ്പോൾ ഇവർ പോകുന്നവരകത്തേക്ക് വരുന്ന പൊസിഷൻ ഫോട്ടോ എടുത്തോ, വരുന്നത് എടുത്തോ, വീഡിയോ എടുത്തോ, ഇവരെ തിരിച്ചിറക്കി വിടുമ്പോൾ നിങ്ങൾ അത് എടുത്തോ കേട്ടോ.
ആ Okay okay okay. പോകുമ്പോ ഉണ്ടായിരുന്ന ഇതിനേക്കാൾ മാറ്റമുണ്ടാ?
മാറ്റമുണ്ട്, മാറ്റം ഉണ്ടായിരുന്നു.
മാറ്റമുണ്ട്. ആ
ഇപ്പം ഞാൻ തന്നെ വരുത്തിയതാണ് ഇതിപ്പോൾ.
ഇപ്പൊ അതിനേക്കാളും വലിയൊരു മാറ്റം സംഭവിച്ചിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ മുഖത്തൊരു സന്തോഷം വന്നിരിക്കുന്നു.
ആ സന്തോഷം
പോകുമ്പോ ഒരു നിരാശ ഉണ്ടായിരുന്നു മുഖത്ത്, അല്ലെ?
ഉണ്ടായിരുന്നു.
ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം എന്നെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. കാരണം എം ആർ ഐ അല്ലെങ്കിൽ ഒരു സ്കാനിങ്, ഒരു എക്സ്റേ എടുത്തിട്ട് പറയേണ്ട കാര്യം, ഒരു ഡോക്ടറിനെ കണ്ടിട്ട് പറയേണ്ട കാര്യം പുള്ളിക്കാരൻ ഇങ്ങനെ തൊട്ട് നോക്കിയിട്ട് പറയാം. അതൊരു കഴിവ് തന്നെയാണ്.
വരുന്നവരെ രോഗം മാറിപ്പോണം. ഒരു പ്രാവശ്യം വന്ന് കണ്ടാൽ രോഗം മാറിപ്പോണം, നാളേക്ക് വെച്ചോണ്ടിരിക്കേണ്ടാരും.
ആൾക്കാരെല്ലാവരും ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
തച്ചി
ഇവിടെ സ്ഥലം എവിടെയാ?
കാസർഗോഡ് നെല്ലിക്കുന്ന്.
നെല്ലിക്കുന്ന്.
ഗൾഫിൽ നിന്ന് പെട്ടെന്ന് സംഭവിച്ചു കുണിയാൻ പറ്റും.
പേര് ഷാവുല്. ഷാവുല സഭ വിഷയേ ഇത് പെട്ടെന്ന് നിങ്ങൾക്ക് സംഭവിച്ചു.
ആ ആ ആ ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
പക്ഷെ നേരത്തെ ഉണ്ട് ഇത്. നേരത്തെ നടുവേദന നിങ്ങൾക്കുണ്ട് പറഞ്ഞുതരാം. നടുവേദന നടുവേദനയുള്ള ആളാണ് നിങ്ങൾ. ഇത് ശരിക്കും ഇപ്പം സംഭവിച്ചിരിക്കുന്നത് തണ്ടലിൻ്റെ താഴ്ഭാഗത്ത് L five L zero point ഈ കാണാൻ പോയിന്റ്.
ആ
ഈ L five L zero point disc ഒന്ന് പുറമേക്ക് തള്ളി, ഡിസ്ക് തള്ളുകയും ഞരമ്പ് ജാമാവുകയും ചെയ്തു. വെയിൻ ബൾജ് എന്ന് പറയും ഡോക്ടർമാർ. ഇതല്ലേ ഡോക്ടർമാർ പറഞ്ഞത് അല്ലേ?
അതുകൊണ്ട് ഈ കാലത്ത് തിരപ്പ് കേട്ടത്
അതെ. ഇത് പറയുന്നതിന് ഡോക്ടർമാർക്ക് എണ്ണായിരം രൂപ സ്കാനിങ് വേണം അല്ലേ?
എം ആർ സി ദുബൈയിൽ നിർത്തു വന്നു.
ആ വിടുക, എന്നാലേ അവർക്ക് പറയാൻ പറ്റുള്ളൂ. സാധാരണ നാടിയരമ്പ് വിദഗ്ധരെ ഇതുപോലെ പിടിച്ചു നോക്കി പറയാൻ പറ്റും, ആ രോഗത്തെ കൺവിൻസ് ചെയ്യാൻ പറ്റും, ഇന്നതാണ് വിഷയം എന്ന് പറയാൻ പറ്റും.
അല്ലേ, രോഗവും ഒരൊറ്റ ക്ലിക്കിലൂടെ ഒരു തൊടലിലൂടെ ഇല്ലാതാക്കാൻ പറ്റുമോ? എനിക്കത് തോന്നുന്നില്ല. അതിലെനിക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. പക്ഷെ അത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ജമാലുദ്ദീൻ വൈദ്യർ പറയുന്നുള്ളത്. അങ്ങനെ പറ്റുമോ? എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് നെഗറ്റീവും കേട്ടിട്ടുണ്ട്, ഒരുപാട് പോസിറ്റീവും കേട്ടിട്ടുണ്ട്. ചിലപ്പോൾ ഇപ്പോഴും നെഗറ്റീവുള്ള ആളുകളുണ്ടായിരിക്കാം, ഇപ്പോഴും അദ്ദേഹത്തിന് പോസിറ്റീവുള്ള ആളുകളുണ്ടായിരിക്കാം. പക്ഷെ സത്യം എന്താണെന്ന് എനിക്കറിയണമെന്ന് തോന്നുകയാണ്. അങ്ങനെയാണ് എങ്കിൽ അതൊന്ന് നിങ്ങളെയും കൂടി കാണിച്ചു തരാമെന്ന് തോന്നി. അദ്ദേഹം ഇപ്പോൾ കാസർഗോഡ് ചെറുവത്തൂരിലെ കൈതക്കാട് എന്ന് പറയുന്ന സ്ഥലത്തുള്ളതാണ്. അപ്പൊ അദ്ദേഹത്തെ കണ്ടുകൊണ്ട്, അദ്ദേഹത്തിന്റെ ചികിത്സാ രീതികൾ കണ്ടുകൊണ്ട് തന്നെ സംസാരിക്കാമെന്ന് തോന്നിയതുകൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാണാം.
ഇതിപ്പോൾ കൂടുതലായിട്ട് ഒരു വർഷമായി.
ഒരു വർഷമായി
എനിക്ക് ഈ കൈക്കും കാലിനും മുമ്പേ സ്വാധീനക്കുറവുണ്ട്.
ജന്മനാളുള്ളതാ.
ആ, മുമ്പേ ഉണ്ട്.
ആ,
ആ, ഈ കാലിനും ഈ ഇടത്തെ കൈക്കും.
ഇത് പോളിയോ ഒന്നാണല്ലോ.
ആ, പോളിയോ വന്നിട്ട് ഉണ്ട്, ചെറുപ്പത്തിലുള്ളതാണ്.
ആ ആ
ഇപ്പോൾ അടുത്ത കാലത്തൊരു നടുവേദനയായിട്ട് നടക്കാൻ പറ്റുന്നില്ല.
ആ ആ
നടുവേദന വന്നിട്ട്
ഈ പോളിയോക്ക് നിങ്ങൾ എന്തായാലും അന്നത്തെ കാലം മുതൽ ട്രീറ്റ്മെൻറ്റുകളുണ്ടോ?
ഒന്നുമില്ല.
ഇപ്പം ചെയ്തില്ലല്ലോ അല്ലേ?
ഇപ്പം നടുവേദനക്കുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നു. അപ്പോൾ ഒന്നും ഒന്നും ശരിയാവുന്നില്ല.
ജോലി വല്ലതും ഉണ്ടോ?
മീൻ പിടിക്കാൻ പോയിക്കൊണ്ടുണ്ടായത്.
പേരെന്താ നിങ്ങളുടെ?
എൻ്റെ പേര് മധു.
മധു. നിങ്ങളെല്ലാവരും പലരും കണ്ടിട്ടുണ്ടാവുമായിരിക്കും എൻ്റെ ഫേസ്ബുക്ക്, എൻ്റെ എനിക്കെതിരെയുള്ള ചില യൂട്യൂബുകളിൽ കണ്ടിട്ടുണ്ടാവും. കറണ്ട് അടിപ്പിക്കുക, ഇലക്ട്രിക് ഷോക്ക് കൊടുക്കുക, പവർ ഷോക്ക് കൊടുക്കുക കണ്ടിട്ടുണ്ടാവും. പലരും അതുകൊണ്ട് പേടിച്ചിട്ടും ഉണ്ടാവും. ഇവിടെ ഇലക്ട്രിക് ഷോക്കാന്ന് കരുതി. ഇവിടെ ഇലക്ട്രിക് ഷോക്ക് എന്ന് പറയുന്ന സംഭവം ഇതുള്ളൂ. ഈ പേരാണ് എൻ്റെ ട്രീറ്റ്മെൻറ്റ്. ഈ മേലെ ഉപയോഗിക്കുന്ന ഇലക്ട്രിക് ഷോക്ക് എന്ന് ആൾക്കാർ പറഞ്ഞ് ഫലിപ്പിക്കുന്നതിൻ്റെ കാരണം പറഞ്ഞ് ഫലി ഫലിപ്പിച്ചതും ഈ ഒരു ബാറ്ററിയാണ്. ഇതിൻ്റെ പവർ എന്ന് പറയുന്ന സാധനമാണിത്. ഇത് ചൈനക്കാരുടെ ബുദ്ധിയാണിത്, നമ്മുടെ ബുദ്ധിയല്ല അത്.
ഓക്കെ,
പക്ഷേ ഇത് കൃത്യമായ മർമ്മ തെറാപ്പിയാണത്. കൃത്യമായ മർമ്മ പോയിന്റുകളിൽ നമ്മൾ സ്റ്റിമുലേഷൻ കൊടുത്താൽ, ഈ പവർ കൊടുത്താൽ പ്രഷർ കൊടുക്കും.
ഒരു പ്രഷർ തെറാപ്പി.
സ്വാഭാവികമായിട്ടും ഞരമ്പുകൾക്കെല്ലാവരും ത്രസിരിപ്പാവും.
ആ ആ
അത് ആർക്കും ചെയ്യാം. ഇത് ഓൺലൈനിൽ കിട്ടുന്ന പ്രൊഡക്റ്റാണ്, മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
ആ
ഇതിൻ്റെ കാറ്റലോഗ് അതിനകത്തുണ്ട്. കൃത്യമായിട്ട് ആർക്കും മേടിച്ച് ചെയ്യാൻ ചികിത്സയുള്ളൂ. ഞാൻ മാത്രം ചെയ്ത അത്ഭുതമല്ലത്. പക്ഷേ ഇത് മർമ്മ പോയിന്റുമായിട്ട് ഞാൻ കുറേ പഠിച്ചിരിക്കുന്നതുകൊണ്ട് ആ പോയിന്റ്സിലെ തെറാപ്പി പെട്ടെന്ന് അറിഞ്ഞിരിക്കണം, അത്രേ ഉള്ളൂ.
എവിടെയാണ് മർമ്മം എന്നുള്ളത് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അപ്പൊ ഇത് ഈ സംഭവം ഒരു മാജിക് ആണ്.
അല്ല, മാജിക് എന്ന് പറയാൻ പറ്റില്ലേ, ഇതിപ്പോൾ മാർക്കറ്റിലുള്ള സാധനമല്ലേ, ഇത് അവൈലബിൾ അല്ലേ, ഞാൻ രഹസ്യമായിട്ടുള്ളതൊന്നുമല്ലല്ലോ.
പിന്നെ അല്ല, ഈ മർമ്മം അറിയാതെ ഒരാൾ ഇത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണല്ലോ, അല്ലേ?
അതാ വേണമല്ലോ. അതേ, ഒരു കെട്ടിടം പണിയണമെങ്കിലേ എന്തെല്ലാം വേണം?
ആ ആ അതെ, എല്ലാ സ്ട്രക്ചറും വേണം, എല്ലാ സംഭവവും വേണം.
അല്ല, സ്ട്രക്ചറല്ല, കല്ല് വേണം, മണൽ വേണം, സിമെൻറ്റ് വേണം, കമ്പി വേണം, എല്ലാം വേണം.
ആ അതെ, നൂറ് ശതമാനം, നൂറ് ശതമാനം.
അതൊക്കെ അറിയില്ലേ? വേണമെന്നറിയാലോ. ഒരു പണിയാൻ സാധിക്കുമോ?
ഇല്ല,
എന്താ കാരണം? എന്താ അത് തന്നെയല്ലേ അതിനകത്ത് ചെയ്തിട്ടുള്ളൂ.
അതിനൊരു അതിനൊരു എഞ്ചിനീയർ വേണം.
മനസ്സിലായില്ലേ?
അതെ അതെ
എഞ്ചിനീയർ വേണം, പണിക്കാരത് അറിയാവുന്ന ആൾ വേണം, തിയറി അറിയാവുന്ന ആൾ.
അതെ,
അല്ലാതെ കല്ല് മണൽ സിമെൻറ്റ് മാത്രം ഉണ്ടെങ്കിൽ കൊണ്ട് തീരുമാനമാവില്ല, അത്രേ ഉള്ളൂ.
കാര്യമില്ല. അതെ,
ഇത് മർമ്മം അറിയാവുന്നവരൊക്കെ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ, അല്ലാതെ അല്ല വലിയ അത്ഭുതമൊന്നുമല്ല കേട്ടോ. പറയത്താ, എത്ര കൊല്ലായി?
പക്ഷേ
ആ, നടക്കാൻ പറ്റുന്നുണ്ടോ? പിടിച്ചോൾക്കും അല്ലേ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ കേട്ടോ, പറയ്ക്ക്.
ചെരുപ്പിട്ടില്ലെങ്കിൽ തരണം.
ഈ നടക്കില്ല നടക്കില്ല അതാണ് സർപ്പിച്ചിട്ട് കാര്യമില്ല, നോക്കട്ടെ നടക്കുമെന്ന്. ഏ ആ അവിടെ നിൽക്കട്ടാ, ഒരു മിനിറ്റ്.
ഇല്ല ഇല്ല, നമുക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
ഓക്കെ, ഇങ്ങ് തിരിച്ചേ, ഇങ്ങ് തിരിച്ചേ, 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 നടന്നേ, വന്നേ, ഇങ്ങോട്ട് വാ, പേടിക്കണ്ട, വാ ഇങ്ങോട്ട് വാ, ഞാനല്ല പറഞ്ഞത്, വാ വാ ഇങ്ങോട്ട്, ഞാൻ
ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി. പിടിക്കാതെ പോ, പിടിക്കാതെ പോ, പേടിക്കണ്ട.
നടന്നോ?
നോക്കട്ടെ, വാ വാ ഇങ്ങോട്ട്, ഇങ്ങോട്ട് വാ, ആ വാ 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 വാ, ഇങ്ങോട്ട് നടക്കത്താ.
ആ ആ ഇതൊരു ഇതൊരു അത്ഭുതമാണല്ലോ.
നടന്നോ നടന്നോ, പേടിക്കാതെ നടന്നോ.
നടന്നോ നടന്നോ.
നിങ്ങളെന്തിനാ പേടിക്കുക? ഞാനല്ല പറഞ്ഞേ, വാ. ഇത്ര ധൈര്യമായിട്ട് പറയുമ്പോൾ എന്തിനാ പേടിക്കണേ? വാ, ഇത് നടക്കാൻ കഴിയുന്ന കാര്യങ്ങളുള്ളൂ, നിങ്ങൾ ടെൻഷൻ എടുക്കണ്ട.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വരുന്നത് വരെ ഉണ്ടായ സംഭവമല്ല, മറിച്ച് ഇദ്ദേഹത്തിന്റെ ചികിത്സാ രീതിയെ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്.
ഇത്തവണ അസുഖം മാറും, പേടിക്കണ്ട കേട്ടോ, ടെൻഷൻ എടുക്കണ്ട. മനസ്സിൽ റിലാക്സ് ചെയ്യുക, നടക്കില്ല എന്നുള്ള സങ്കല്പം കളയുക.
അത് ചെറുങ്ങനെ പറയാൻ പറ്റില്ല, കാരണം അത്ഭുതപ്പെടുത്തിയെന്ന് തന്നെ വേണം പറയാൻ.
നിങ്ങൾക്ക് നടക്കാൻ കഴിയും, മനസ്സിലായില്ലേ? നമ്മുടെ മനസ്സിൽ സാധിക്കില്ല എന്ന് തീരുമാനിച്ചത് അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ. മനസ്സിൽ സാധിക്കില്ല എന്ന് നമ്മൾ തീരുമാനിച്ചത് അങ്ങനെയല്ലേ, അത് വേണ്ട, നടക്കുമെന്ന് തീരുമാനം ഉറപ്പിക്കുക. പേര്
ആയുസ് കുഞ്ഞ.
കുഞ്ഞേശ. ആ കുഞ്ഞേശ അല്ല, വല്യേശയായിട്ട് മാറണം, ഉഷാറാവട്ടോ. നടന്നേ, വാ വാ, ഞാൻ ഒന്നുകൂടെ കാട്ടെ, പയ്യെ പയ്യെ നടന്നോ, ഞാൻ നടക്കാം കേട്ടോ, കേട്ടോ.
തച്ചി
പിന്നെ എനിക്കെന്നെ സന്തോഷം.
സന്തോഷം.
തച്ചി
അപ്പോൾ ടെൻഷൻ എടുക്കണ്ട, മതി മതി, ഇനി വണ്ടി കയറിക്കോ, ഞാൻ തൈലം തരാം പോലെ. ഞാൻ വരുന്ന തൈലം കൃത്യമായിട്ട് ഞാൻ പറയുന്നത് ഉപയോഗിച്ചാൽ മതി കേട്ടോ. കൂടാനുള്ളേ അല്ലാഹ്.
കാണിച്ചോ? മാറ്റമുണ്ടെന്ന് പറഞ്ഞോ? പറയുക.
ഓക്കെ അല്ലേ? നിങ്ങളിപ്പോ സ് ഏകദേശം നിങ്ങൾക്കൊരു ഫ്രീ ആയിട്ട് തോന്നുന്നല്ലേ?
ഓക്കെ, ആ ഓക്കെ തന്നെ. വേദന കുറച്ച് കുറവുണ്ട്.
വേദന കുറച്ച് കുറവുണ്ട്.
കുറവുണ്ട്.
ഓ തച്ചി.
കുറച്ചിങ്ങോട്ട് കുറച്ചിങ്ങോട്ട്.
ഇവിടെ സ്ഥലം എവിടെയാ?
കാസർഗോഡ് നെല്ലിക്കുന്ന്.
നെല്ലിക്കുന്ന്.
ഗൾഫിൽ നിന്ന് പെട്ടെന്ന് സംഭവിച്ചു കുണിയാൻ
പേര് ഷാവുല.
ഷാവുല്ല
ഷാവുല സഭ വിഷയേ ഇത് പെട്ടെന്ന് നിങ്ങൾക്ക് സംഭവിച്ചു.
ആ ആ ആ
പക്ഷെ നേരത്തെ ഉണ്ട് ഇത്. നേരത്തെ നടുവേദന നിങ്ങൾക്കുണ്ട് പറഞ്ഞില്ല.
നാട്ട് നാട്ടിൽ നാട് വേദന ഉണ്ടായിരുന്നു.
ആ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നടുവേദന നടുവേദനയുള്ള ആളാണ് നിങ്ങൾ.
ഇല്ല ഇല്ല.
ഇത് ശരിക്കും ഇപ്പം സംഭവിച്ചിരിക്കുന്നത് തണ്ടലിൻ്റെ താഴ്ഭാഗത്ത് L five L zero point ഈ കാണാൻ പോയിന്റ്.
ആ
ഈ L five L zero point disc ഒന്ന് പുറമേക്ക് തള്ളി, ഡിസ്ക് തള്ളുകയും ഞരമ്പ് ജാമാവുകയും ചെയ്തു. വെയിൻ ബൾജ് എന്ന് പറയും ഡോക്ടർമാർ. ഇതല്ലേ ഡോക്ടർമാർ പറഞ്ഞത് അല്ലേ?
പറഞ്ഞു പറഞ്ഞു അതുകൊണ്ട് ഈ കാലത്ത് തിരപ്പ് കേട്ടു.
അതെ. ഇത് പറയുന്നതിന് ഡോക്ടർമാർക്ക് എണ്ണായിരം രൂപ സ്കാനിങ് വേണം അല്ലേ?
എം ആർ സി അതിനകത്ത് പോയി നിർത്തുവന്നു.
ആ വിടുക, എന്നാലേ അവർക്ക് പറയാൻ പറ്റുള്ളൂ. സാധാരണ നാടിയരമ്പ് വിദഗ്ധരെ ഇതുപോലെ പിടിച്ചു നോക്കി പറയാൻ പറ്റും, ആ രോഗത്തെ കൺവിൻസ് ചെയ്യാൻ പറ്റും, ഇന്നതാണ് വിഷയം എന്ന് പറയാൻ പറ്റും.
അല്ലേ? അതൊരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്.
ഇതത്
കാരണം എം ആർ ഐ സ്കാനിങ്ങിലൂടെ ഡോക്ടർമാരെ കണ്ട് ചെയ്യേണ്ട കാര്യമാണ് ഇദ്ദേഹം ഇദ്ദേഹത്തെ തൊട്ടുകൊണ്ട് പറയാണ്, ശരീരത്തിന്റെ ഭാഗം തൊട്ടുകൊണ്ട് പറയാണ്, ഇതല്ലേ നിങ്ങളുടെ ഇഷ്യൂ എന്ന് ചോദിക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ കാഴ്ചക്കാരാ, ഒരു കള്ളവും പ്രചരിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. അത്ഭുതപ്പെട്ടിരിക്കുകയാണ്, അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. എൻ്റെ കൺമുന്നിൽ തന്നെ ഒരുപാട് ആളുകൾ പെട്ടെന്ന് തന്നെ പറയാണ് സ്പോട്ട് ടു റിസൾട്ട്, അതായത് പെട്ടെന്നൊരു റിസൾട്ട് ഉണ്ടാകുന്നത് കാണാൻ വേണ്ടി സാധിക്കുകയാണ്. ഇതിനേക്കാൾ അപ്പുറം എന്താണ് പറയാനുള്ളത്? വേറൊന്നും പറയാനില്ല.
ഒറ്റ കസേര ഒന്ന് ഉപയോഗിക്കണം. ഒരു കസേര, ഒറ്റ മിനിറ്റ്, ഒരു മിനിറ്റ്, കസേര ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ. ഈ പാൻ്റെ മുട്ടിന് ഒതുക്കി ഒതുക്കി ഇല്ല, ഒന്നൊന്നൂടെ എഴുതിട്ടേക്ക്. സാധാരണ നടന്നു നോക്കി ഇരുന്ന് നോക്കി നിൽക്കുക, വന്ന അവസ്ഥയാണെന്ന് നോക്കുക. ഉണ്ടെങ്കിൽ ഉള്ള പോലെ പറയണം, ഇല്ല ഇല്ലാന്ന് പറഞ്ഞേക്കാം. നിങ്ങൾ നിങ്ങളെ സംബന്ധിച്ച് ചെയ്തോ കേട്ടോ.
എന്ത് എന്ത് തോന്നുന്നു? ആ വേദനയില്ല, ഒരു സമാധാനം ഇതുപോലെയുണ്ട്.
വേദനയില്ല, സമാധാനം.
സത്യം സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് അല്ലേ? ഇപ്പൊ നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന കാര്യമാണ് പറയുന്നുള്ളത്.
ആ അതന്നെ. പിന്നെ എനിക്ക് എണിച്ച് നിൽക്കാൻ പറ്റൂല.
പറ്റൂല. ഒന്ന് എണിച്ചേ നോക്കട്ടെ.
എന്താ മാറ്റിയേ?
ഇത് മാജിക് തന്നെയാണ്. കാരണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഇതിനെ പറയാ, മർമ്മം നോക്കിയിട്ടുള്ള ചികിത്സാ രീതി, അതായത് പ്രഷർ പോയിന്റ് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടുള്ള ഇദ്ദേഹത്തിന്റെ ഈ ചികിത്സാ രീതി ഒരു പരിധി വരെ അതിന്റെ തുടക്കത്തിൽ തന്നെ വിജയിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നുള്ളത്.
ഇനി ആലോചിച്ച് വന്നാ ആ നമുക്ക് എല്ലാവരും നോക്കുന്നുള്ളൂ. ആ അടക്ക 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 അടക്കില്ല അടക്കില്ല അവന്മാരാ നോക്കാൻ പറ്റുള്ളൂ. എല്ലാവരും നോക്കുന്ന അടുത്ത ആൾക്കാരുണ്ടേ. ആ ശരി ശരി, നിങ്ങൾ ഒന്നിച്ചാൽ നടത്തി മതി കേട്ടോ. അത് ഞാൻ പിന്നെ വിളിക്കാം.
അത്ഭുതം എന്നല്ലാതെ വേറൊന്നും പറയാനില്ല.
ഒരു അഞ്ച് മിനിറ്റ് ഇൻഷാ അല്ലാ ഞാൻ തൈലം തരാം. ഞാൻ പറയുന്നത് ഇത് കൃത്യമായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക.
ഓക്കെ. പിന്നെ മുട്ടും വേദന, വീടിനും വേദന.
ഒരാഴ്ച, ഒറ്റയാഴ്ച ഒറ്റയാഴ്ച കൊണ്ട് നിങ്ങൾക്ക് റിലീഫായിരിക്കും. നിങ്ങളൊരു ഓപ്പറേഷൻ വേണ്ട, കീറി മുറിക്കാൻ വേണ്ട, തീണ്ടി വരാൻ പോകണ്ട. മനസ്സിലായില്ലേ? ഞാൻ പറയുന്ന പോലെ ചെയ്താൽ മതി. പറയുന്ന പ്രകാരം തൈലം തേക്കണം, അത്രേ ഉള്ളൂ. അകത്തേക്ക് വന്നോളൂ, ക്ലിയർ. അല്ല അകത്ത് വേണ്ട, ഇവിടെ തന്നെ തൈലം വിളിക്കാം ഞാൻ. പത്ത് മാസം വല്ല ഈ സ്ത്രീക്ക് ഒരു ഓപ്പറേഷൻ പറഞ്ഞ നട്ടെല്ലിൽ ഓപ്പറേഷൻ പറഞ്ഞെടുത്ത് കൊണ്ടുവന്നവരെ അന്ന് ഞാനിവിടെ റിലീഫാക്കി വിട്ടതാ.
ആ ആ
റിലീഫാക്കി വിടുകയും ചെയ്തു. അവർ അസുഖം മാറി. ഇവരെ ഭർത്താവിലെല്ലാം എപ്പോഴും വിളിക്കുകയോ കാര്യങ്ങൾ നല്ല ബന്ധങ്ങളായിരുന്നു.
ആ
അന്ന് ഞാൻ അവരോട് പറഞ്ഞു, ആ അവളുടെ ആങ്ങളെ അത്
ആ ആ ആ
കുറേ നാളത്തേക്ക് നിങ്ങൾ ഭാരമുള്ള വസ്തു എടുത്ത് പൊന്തിക്കുകയോ താത്തുകയോ ചെയ്യാൻ പാടില്ല.
ആ
പൊന്തിച്ചാൽ ഒരു പക്ഷേ വീണ്ടും ഇത് സ്റ്റിക്കാവും എന്ന് പറഞ്ഞു.
ആ
ഇപ്പോൾ വന്നിരിക്കുക ആൾ ഈ കഴിഞ്ഞ ദിവസം ഭാരം എടുത്ത് പൊന്തിക്കുകയായിട്ട് ചെയ്തപ്പോൾ വേദന
പണിയെടുത്ത് അതുവരെ ഒരു കുഴപ്പമില്ലായിരുന്നു എനിക്ക്.
അല്ലേ?
നല്ല ഉഷാറായി പണിയെടുക്കും. പക്ഷെ മടങ്ങാനോ നടക്കാനോ ഞാൻ കിടപ്പിലായിരുന്നു. അത് നല്ല രീതിയിൽ
ആ ആ
കിടപ്പിലായ ഒരാളെയാണ് ഞാൻ ഏറ്റിക്കൊള്ളുന്നത്.
ആ ആ ആ ഇപ്പൊ നിലവില് മൂപ്പര് പറഞ്ഞത് നിങ്ങൾ അനുസരിച്ചില്ല.
കിടപ്പിലായിരുന്നു. അനുസരിച്ചില്ല. ഒരു മാസത്തില് പോകാൻ പറഞ്ഞായിരുന്നു, ഞാൻ പോയില്ല.
ആ
അതുകൊണ്ട് പറ്റിയതാണ് എനിക്ക് നടുവിന്.
പത്ത് മാസം മുമ്പ് വന്നിട്ട് പിന്നെ ഒരു മാസം വരാൻ പറയാം, പിന്നെ വന്നല്ല പിന്നെ അല്ലെന്നാ.
ഓരോ മാസം പോകാൻ പറഞ്ഞായിരുന്നു.
അല്ലേ? പക്ഷെ ആദ്യം സൊല്യൂഷൻ ഉണ്ടാക്കിയവർക്ക് സ്വാഭാവികമായിട്ട് ഇനിയും സൊല്യൂഷൻ ഉണ്ടാക്കാലോ അല്ലേ?
ആ, ഉണ്ടാക്കാം.
അല്ല അങ്ങനെയല്ല, അത് തുളസിൻ്റെ ആവശ്യമില്ലല്ലോ.
അതെ അതെ.
ഞാൻ നിങ്ങളോട് പറയണു, പറയുന്ന പ്രകാരം കൃത്യമായിട്ട് തൈലം അപ്ലൈ ചെയ്താൽ നിങ്ങളുടെ രോഗങ്ങൾ മാറും.
ആ
അതല്ല തൽക്കാലം നിങ്ങൾ ഇപ്പോൾ ഒരു ആശ്വാസം കിട്ടിയത് മാറിയത് പ്രതീക്ഷിച്ച് പോകരുത്. വീണ്ടും വരാം. അപ്പം വീണ്ടും നിങ്ങൾ അടുത്ത ആഴ്ച വന്നിരിക്കുന്നിട്ട് കാര്യമില്ല. വരുന്നവരെ രോഗം മാറിപ്പോണം. ഒരു പ്രാവശ്യം വന്ന് കണ്ടാൽ രോഗം മാറിപ്പോണം, നാളേക്ക് വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യം. ആൾക്കാരെല്ലാവരും ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വേണേൽ നിങ്ങളിപ്പോൾ ഇവർ പോകുന്നവരകത്തേക്ക് വരുന്ന പൊസിഷൻ ഫോട്ടോ എടുത്തോ, വരുന്നത് എടുത്തോ, വീഡിയോ എടുത്തോ, ഇവരെ തിരിച്ചിറക്കി വിടുമ്പോൾ നിങ്ങളത് എടുത്തോ കേട്ടോ.
ആ Okay okay okay. എന്താണ് നമ്മൾ പോകുമ്പോ ഉണ്ടായിരുന്ന ഇതിനേക്കാൾ മാറ്റമുണ്ടാ?
മാറ്റമുണ്ട്, മാറ്റം ഉണ്ടായിരുന്നു.
മാറ്റമുണ്ട്. ആ
ഇപ്പൊ ഞാൻ തന്നെ വരുത്തിയതാണ് ഇതിപ്പോ.
ഇപ്പൊ അതിനേക്കാളും വലിയൊരു മാറ്റം സംഭവിച്ചിരിക്കുകയാണ്.
മാറ്റി.
സത്യം പറഞ്ഞാൽ മുഖത്തൊരു സന്തോഷം വന്നിരിക്കുന്നു.
ആ, സന്തോഷം
പോകുമ്പോ ഒരു നിരാശ ഉണ്ടായിരുന്നു മുഖത്ത് അല്ലെ?
തൈലം കൊടുക്കാനുള്ള തൈലം കൊടുക്കണം, തൈലം എടുത്ത് കൊടുത്തു.
ഉണ്ടായിരുന്നു.
ഞാൻ ശ്രദ്ധിച്ചിരുന്നു, ഒരു സങ്കടം ഉണ്ടായിരുന്നു. വരുമ്പോ ചിരിച്ചുകൊണ്ട് വരാണ് അല്ലെ?
അതെ.
ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം എന്നെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. കാരണം എം ആർ ഐ അല്ലെങ്കിൽ ഒരു സ്കാനിങ്, ഒരു എക്സ്റേ എടുത്തിട്ട് പറയേണ്ട കാര്യം, ഒരു ഡോക്ടറിനെ കണ്ടിട്ട് പറയേണ്ട കാര്യം പുള്ളിക്കാരൻ ഇങ്ങനെ തൊട്ട് നോക്കിയിട്ട് പറയാം. അതൊരു കഴിവ് തന്നെയാണ്. ഇതാണ് തൈലം അല്ലെ?
തൈലം ഇതാണ്.
ഓക്കെ.
ഈ രണ്ട് ബോട്ട് തൈലമാണ് ഞാൻ മെയിനായിട്ട് തരുന്നത്. ഇത് രണ്ടര മണിക്കൂർ ഇടവിട്ട് രാവിലെ ഏഴ് മണി രാത്രി പത്ത് മണി വരെയുള്ള സമയങ്ങളിൽ രണ്ടര മണിക്കൂർ ഇടവിട്ട് തൈലം തേച്ച് പിടിപ്പിക്കുക. ഏത് കഠിനമായ വേദനയും നിങ്ങൾക്ക് നാൽപ്പത്തെട്ട് മണിക്കൂറിൽ മാറ്റം കണ്ടില്ല, ആ തൈലം തിരിച്ചെടുത്ത് പൈസ കൊടുക്കും.
രണ്ടാഴ്ചത്തേക്കുള്ള
അടുത്ത തൈലം പിടിക്കുന്നതാണോ?
രണ്ടാഴ്ചത്തേക്കുള്ള
ആ രണ്ടാഴ്ച തൈലം
ഞാൻ ഇവിടെ വരുമ്പോ സത്യം പറഞ്ഞാൽ എൻ്റെ ഉള്ളിൽ കുറെ നെഗറ്റീവ് ഉണ്ടായിരുന്നു. അത് വെച്ചിട്ട് തന്നെയാണ് ഞാൻ വന്നത്. പക്ഷെ ഇവിടെ എത്തിയപ്പോ കുറെ കാര്യങ്ങൾ എന്നെ അത്ഭുതപ്പെടുത്തി. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. കാരണം ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ പലയിടങ്ങളിൽ നിന്ന് കേൾക്കുന്നത് കണ്ടിട്ടാണ് ഇവിടെ വന്നത്. ഈ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഇവിടുന്ന് ലൈവായി പലരും ഭേദമാകുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഞാനത് വിശ്വസിക്കലല്ലാതെ എനിക്ക് വേറൊരു നിവൃത്തിയില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ നിങ്ങളെടുത്ത് പറയാണ്, ഈ കാഴ്ച കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ വേറൊരു ഉദ്ദേശവുമായി ബന്ധപ്പെട്ട് വന്നതാണ്.
അതെനിക്കറിയാം, എനിക്ക് നിങ്ങളെനിക്കറിയാലോ.
പക്ഷേ വന്നപ്പോ അതിന്റെ കാര്യങ്ങളിലെ നീറ്റ്നെസ് കണ്ടിട്ട് ഞെട്ടിപ്പോയി. കാരണം ഇവരൊന്നും കളു പറയില്ല, ഇതൊക്കെ രോഗികളാണ്.
ഇപ്പോഴും ഞാൻ ഒരു കാര്യം പോലും പറഞ്ഞേക്കാം, മോനിപ്പോൾ എനിക്ക് ഇത് അനുകൂലമായിട്ട് പ്രതിഫലം വീഡിയോ ചെയ്താൽ താഴെ വരുന്ന കമൻറ്റുകൾ പാടായിരിക്കും.
ആ അതെ,
കാരണം ഇന്ന് കേരളത്തിലെ ഏതാണ്ട് ആറ് ലക്ഷത്തോളം വരുന്ന ഫിസിയോതെറാപ്പിസ്റ്റുകൾ ഫിസിയോതെറാപ്പിസ്റ്റുകൾ അതുപോലെ തന്നെ പാരമ്പര്യ വൈദ്യന്മാരായ ചില കുലപതികളായ ആളുകൾ, മനസ്സിലായി, തലോട്ടപ്പന്മാരെന്ന് പറയുന്നത്, അവരൊക്കെ നിരന്തരം എനിക്കെതിരെ കമൻറ്റ് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന വിഭാഗമുണ്ട്.
ഫിസിയോതെറാപ്പിസ്റ്റ്.
നിരന്തരം കമൻറ്റ് പോസ്റ്റ് ചെയ്യാണ്. കാരണം അവർക്കൊന്നും ചിന്തിക്കുന്നതിനപ്പുറമാണ് കാര്യങ്ങൾ, അവർ ഉൾക്കൊള്ളുന്നതിനപ്പുറമാണ് കാര്യം നടക്കുന്നത്. അതെനിക്കറിയില്ല, തവക്കൽ, അതാണ് പറയാൻ പറ്റുള്ളൂ.
അല്ല, ഇത് ഇത് ആർക്കും ഉൾക്കൊള്ളാൻ പറ്റില്ല, ഡോക്ടർമാർക്ക് പോലും ഉൾക്കൊള്ളാൻ പറ്റില്ല.
ആ അല്ല, അത് അതെനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ?
എനിക്ക് എന്നെ ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത്, നേരത്തെ അവിടെ ഒരു ഡിസ്കിന്റെ ഒരു പേഷ്യന്റ് ഉണ്ടായിരുന്നു. അയാൾ എന്താണെന്ന് പോലും നിങ്ങളോട് പറഞ്ഞില്ല. പക്ഷെ നിങ്ങൾ തൊട്ട് നോക്കിയിട്ട് ഇത് ഡിസ്കിന്റെ കംപ്ലൈന്റ് ആണ്.
ദേ അവിടെ നിൽക്കുന്നത് അദ്ദേഹത്തെ കുവൈറ്റിൽ നിന്നാണ്ട് വന്നാന്നല്ലേ പറഞ്ഞ ഗൾഫിൽ നിന്ന്.
അതെ അതെ, ആ ബ്ലാക്ക് കളർ ഷർട്ടുള്ള അതെ അതെ.
ആ മനുഷ്യൻ അയാൾ ചിരിച്ച് അവിടെ നിന്ന് കളിച്ചോണ്ടിരിക്കുള്ളൂ.
അല്ല, അദ്ദേഹം എന്നോട് ലൈവായിട്ട് പറയാണ് എനിക്കിപ്പോ ഭേദമുണ്ടെന്ന് പറയും, പിന്നെ അതിലപ്പുറം ഒന്നും പറയാനില്ല.
അയാൾ കണ്ട ആ മൂപ്പർ അവിടെ ഇരുന്ന് കാണിക്കുക, അവരുടെ അടുത്ത് ഇരുന്ന് കാണിക്കണം അദ്ദേഹം ഞാൻ നോക്കുമ്പോൾ അതാ പറഞ്ഞേ.
അതെ അതെ അതെ, ഞാൻ കണ്ടു ഞാൻ കണ്ടു.
ആ
ദാ മനുഷ്യനാണ്, ഒന്ന് വീഡിയോ കാണിച്ചു.
ആ അതല്ല, അതേ തന്നെ ആ നിൽക്കുന്ന ആളല്ലേ നെല്ലിക്കുന്നത്.
നമ്മളെ നെല്ലിക്കുന്ന് സ്വദേശി, നെല്ലിക്കുന്ന് സ്വദേശിയാണ് അയാൾ. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതം എന്നാണ് ഞാൻ കാണുന്നത്. പക്ഷെ ഇദ്ദേഹത്തിന് കൃത്യമായി പ്രഷർ പോയിന്റ് അറിയാം, മർമ്മം എവിടെയാണെന്ന് കൃത്യമായിട്ട് അറിയാം. അത് കൃത്യമായി ആക്സസ് ചെയ്യാൻ പറ്റുന്നതിന്റെ ഒരു റിസൾട്ടാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അത് ഡോക്ടർമാർക്ക് പോലും സാധിക്കില്ല എന്നാണ് ഇത് പറയുന്നത്.
ഇല്ല, അവിടെയാണ് തെറ്റ്. ഞാൻ പറഞ്ഞല്ലോ, അത് ഞാൻ പറയാം, ഒറ്റയടിക്ക് പോലെ വിധത്തിൽ പറയാം.
അതെ,
നൂറ്റിയാറ് മർമ്മങ്ങളാണ് ശാസ്ത്രം പഠിപ്പിക്കുന്നത്. ഞാൻ പറയുന്നത് മനുഷ്യ ശരീരത്തിൽ ലക്ഷം മർമ്മങ്ങളുണ്ട്, ലക്ഷം മർമ്മങ്ങളുണ്ടെന്ന് ഞാൻ പറയും.
നൂറ്റി ആറല്ല ലക്ഷമുണ്ട്.
അല്ല, നൂറ്റിയേഴാമത്തെ ഞാൻ പറഞ്ഞു കൊടുക്കാം, എൻ്റെ അടുത്ത് വരട്ടെ.
ആ
നൂറ്റിയാറെന്നുള്ള സ്ഥലത്ത് നൂറ്റിയേഴാമത്തെ ഇവർ പഠിക്കാത്തൊരു മർമ്മം ഞാൻ പറഞ്ഞു കൊടുക്കാം.
ആ
അപ്പം അത് അവർ അംഗീകരിക്കുന്ന മർമ്മവുമാണ്.
അതെ
പ്രവത്സവമുണ്ടോ? അവർ അംഗീകരിക്കുന്ന മർമ്മമുണ്ട്, അത് അല്ല തിയറിയിലില്ല. അപ്പൊ നൂറ്റിയേഴുണ്ടല്ലോ, അതല്ല നൂറ്റിയാറ് നൂറ്റിയേഴ് വരുള്ളൂ.
അതെ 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 അതെ
അത് മർമ്മങ്ങൾ ശരീരത്തിലെ പല ഭാഗങ്ങളും മർമ്മങ്ങൾ തന്നെയാണ്. തൊടുന്ന ഭാഗങ്ങളെല്ലാം മർമ്മങ്ങൾ. അതാണ് തൊടുമർമ്മ ചികിത്സ എന്ന് പലരും പണ്ട് പറയാറുള്ളത്. ഞാനൊരു കാര്യം കാണിച്ചതാ പോലെ പോരെ ഇവിടെ കാണിച്ചതാ. ഞാനൊരു സംഭവം ചെയ്യാം പെട്ടെന്ന്. ഒരു പെയിൻ ഉണ്ടാവും, ആ പെയിൻ അപ്പം തന്നെ മാറ്റി തരാം, കുഴപ്പമില്ലല്ലോ.
ആ ഇല്ല ഇല്ല,
ഇതൊരു പോയിന്റാണ്, നമ്മളുടെ ഒരു മർമ്മ പോയിന്റാണത്. ഈ മർമ്മ പോയിന്റിൽ ഞാനിവിടെ കൊടുക്കാം കേട്ടോ. ഇതുപോലെ കൈ മറച്ചു നോക്കി വേലുണ്ടെന്ന് പറ,
ഉണ്ട് ഉണ്ട്, വേദന ഉണ്ട് ഉണ്ട്.
ആ വേറെ മാറ്റി കാണിക്കുക അതേ രീതി തന്നെ.
ഏ
അപ്പം ചോദിക്കുന്നത് എങ്ങനെയാന്ന് ചോദിക്കും.
അപ്പൊ മടക്കി നോക്കുവേ.
സത്യം പറഞ്ഞാ അത്ഭുതപ്പെട്ടു പോയി. കാരണം അതെ അതെ.
ഇത് ഇത് മാജിക്കല്ല, മാജിക്കല്ല, മന്ത്രമല്ല, ഇത് ബർമ്മ പോയിന്റ് ആണത്.